സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് ഗുരുവായൂർ അമ്പലത്തിന് തൊട്ടായിട്ടാണ്. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് എന്ന് പറഞ്ഞാൽ കിഴക്കേ നടയിൽ നിന്നും അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നും ഈ ഫ്ലാറ്റിലേക്കുള്ള ദൂരം വെറും 800 മീറ്ററാണുള്ളത്. ഇത് രണ്ടാമത്തെ നിലയിൽ 850 സ്ക്വയർ ഫീറ്റുള്ള ഫ്ലാറ്റാണെന്ന് പറഞ്ഞാൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയത്, എല്ലാ ഫർണിച്ചർ ഉൾപ്പെടെ. രണ്ട് ബെഡ്റൂമിലും AC ഉണ്ട്, ഫ്രിഡ്ജ്, എയർ കൂളർ, അങ്ങനെ എല്ലാ ഫർണിച്ചറും എന്ന് പറഞ്ഞാൽ വീഡിയോ കംപ്ലീറ്റ് കാണുക. കബോർഡ് വർക്ക് മുഴുവൻ കഴിഞ്ഞ് കട്ടില് ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ആളായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അത്രയും സൗകര്യമുള്ള നല്ലൊരു ഫ്ലാറ്റാണ് നമുക്ക് ബിസിനസ്സിന് വന്നിരിക്കുന്നത്. ഇതിന് ഓണർ ചോദിക്കുന്ന വില 40 ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. വിലയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഓപ്പൺ കിണർ വരുന്നുണ്ട്. ബാക്കി ഡീറ്റെയിലും കംപ്ലീറ്റ് ഇതിൽ ഉൾപ്പെടുന്നതായിരിക്കും. ഓക്കെ,
വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇവിടെ ആൾ താമസമില്ല. വിളിച്ചിട്ട് വന്നാലാണ് ചാവി കൊണ്ടുവന്ന് തുറന്ന് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് വന്നിട്ട് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കിഴക്കേ നടയിൽ നിന്നും റെയിൽവേ പാലം കഴിഞ്ഞ് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇതിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഫ്ലാറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൽ എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഫുള്ള് ഫർണിച്ചറാണ് കേട്ടോ. കംപ്ലീറ്റ് ഫർണിച്ചർ, ഇൻറ്റീരിയർ വർക്കെല്ലാം ചെയ്ത് നല്ല വൃത്തിയുള്ളൊരു ഫ്ലാറ്റാണ്. രണ്ട് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയത്. രണ്ട് ബെഡ്റൂമിലും AC, കട്ടില് എന്ന് പറഞ്ഞാൽ അടുക്കള, ഫ്രിഡ്ജ്, ഫർണിച്ചർ, അലമാറ, ഇൻറ്റീരിയർ വർക്ക് എല്ലാം നല്ല രസകരമായ ഫ്ലാറ്റാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു ഫ്ലാറ്റ്. ഇതിന് ഓണർ ചോദിക്കുന്ന വില 40 ലക്ഷം രൂപയാണ് മൊത്തമായിട്ട് ഓണർ ചോദിക്കുന്നത്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാനും മറക്കരുത്. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. എന്നാലാണ് ചാവി കൊണ്ടുവന്ന് തുറന്ന് കാണിച്ചു തരാൻ പറ്റുള്ളൂ. നിലവിൽ ആൾ താമസമില്ല. സോഫ സെറ്റ്, ഡൈനിങ് ടേബിൾ, എല്ലാ ഫർണിച്ചറും ഉണ്ട്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. വരുമ്പോൾ ലൊക്കേഷൻ വഴിയും കാര്യങ്ങളും എല്ലാം വരുന്ന സമയത്ത് ചാവി കൊണ്ട് ആളവിടെ തുറന്ന് കാണിക്കാൻ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, വില 40 ലക്ഷം. ഓക്കെ.